ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ടില്ലേ? ഇല്ല, ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാനൊന്നും നേരം കിട്ടിയില്ല പറ. ആ, ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ നേരം കിട്ടിയില്ല പറ. അങ്ങോട്ട് നോക്ക്, ഇല്ലല്ലോ. അപ്പം എന്തെല്ലാം കൂട്ടുകാരെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നല്ലൊരു മഴയൊക്കെ പെയ്തില്ലേ നാട്ടിൽ? ഞങ്ങൾക്കും നല്ല മഴയൊക്കെ കിട്ടി. പിന്നെ എന്തെന്നാ, എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. വൈകുന്നേരം അങ്ങനെ ഇറങ്ങിയതാ. അപ്പോൾ വിശേഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഒരു വിശേഷമാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഈ കാണുന്നതാണ് എൻ്റെ വീട്. പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഷീറ്റിടുന്ന പണിയായിരുന്നു, കണ്ടോ, ഇതിൻ്റെ പണിയായിരുന്നു 2-3 ദിവസം. അതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാണുന്നുണ്ടോ? ആ, പണിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വാതിൽ വെക്കണം, ജനൽ വെക്കണം, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട്. ഓ, ഇവിടെ ഇതാക്കുന്ന ഒരാൾക്ക് ഇറക്കിലിറങ്ങേണ്ടിയിട്ട് കച്ചറാഹേ, കച്ചറ കച്ചറ. അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ കൊച്ചു വീട്. പണിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ, പണിയൊക്കെ ഒത്തിരി കഴിയാണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണിക്കാത്ത എന്താ വെച്ചാൽ വീടിൻ്റെ പണിയൊന്നും കഴിയാത്തതുകൊണ്ടാണ്. വീഡിയോ കാണുന്നവർ വിചാരിക്കില്ല അയ്യേ ഇതാണോ അവളെ വീട് എന്ന് വിചാരിച്ചാലും. അപ്പം ഞങ്ങൾക്കിത് കൊട്ടാരാട്ടോ. ആദ്യം നമ്മൾ ചെറിയൊരു ഷെഡിൽ നിന്ന് തുടങ്ങിയതാണ്. ഷെഡ് കെട്ടി അതിലൊരു വർഷം കൂടി, അതിന് ശേഷമാണ് ഇങ്ങനെ ഇത്രേ ആയി കിട്ടിയത്. അപ്പം ഇനി ഒത്തിരി പണിയുണ്ട്, പണിയൊന്നും ഒന്നും ആയില്ല. അപ്പോൾ കുറച്ചീശെ കുറച്ചീശെ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് വരികയാണ്. അപ്പം ഞങ്ങൾ കുഞ്ഞു കോഴിക്കുട്ടികളൊക്കെ കണ്ടതാ, കോഴി വിരിഞ്ഞിട്ടുണ്ടാ. ഇല്ലേ കോഴിയുടെ കോഴിയും കുഞ്ഞും രണ്ടേ. ഓക്ക് ഈ ചളിയിലേക്ക് ഇറങ്ങേണ്ടിയിട്ട് ഓള് ഭയങ്കര കച്ചറ കച്ചറാഹേ കച്ചറ. അപ്പം ഇതാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ള് കാണണം കേട്ടോ. ഞങ്ങൾക്കിങ്ങനെ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ ഇടാൻ പറ്റുള്ളൂ, ഫുള്ളൊന്നും ഇടാൻ പറ്റില്ല. മഴക്കാലമായാലും വേറൊരു സാധനം കൂടി കാണിച്ചു കേട്ടോ. ഇതുണ്ടോ, കണ്ടോ കണ്ടോ, അങ്ങോട്ട് ഫ്രീ ആയിട്ട് കിട്ടില്ല, അങ്ങോട്ട് കുടിച്ച് നിറയ്ക്കുകയാണ്. എൻ്റെ അമ്മോ സഹിക്കാൻ പറ്റൂല. വെറുതെ വിടൊന്നുമില്ല, കൊല്ലും ഞാൻ, എന്നെ കൊന്നു.
അപ്പം എല്ലാവരും വീഡിയോ കാണുക. ചാനൽ പുതുതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മേ ബോബോ ഒരു പട്ടി ചങ്ങല പൊട്ടിച്ചോടുന്നതാകണ കാണുന്നുണ്ടോ ഗൈസ്? നോക്കിക്കേ, കണ്ടോ? കെട്ടിയിട്ട് ഏതൊരു പട്ടി ചങ്ങല പൊട്ടിച്ചൂടാ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.